സുഹൃത്തുക്കളെ, ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിലുള്ള വെറും 10% മുസ്ലിങ്ങൾ നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന വിശ്വാസത്തോടുകൂടി ഈമാനോടുകൂടി ജീവിക്കുന്ന 6-ാം നൂറ്റാണ്ടിലെ ആ ആദർശങ്ങൾ പേറി ജീവിക്കുന്ന ഒരു 10% മുസ്ലിങ്ങളുണ്ട്. അത്തരത്തിലുള്ള മുസ്ലിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് അതാണ് ഇസ്ലാം മതം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിൻ്റെ അന്തസത്തയാണ്, ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്. ആ ഇസ്ലാമിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ നിങ്ങളോട് ഉപദേശിക്കുക എന്നുള്ളത് കാന്തപുരം ഉസ്താദിൻ്റെ ഡ്യൂട്ടിയാണ്. തന്നെയുമല്ല, എല്ലാ ദായിമാരുടെയും ഡ്യൂട്ടി അതാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയാണ്, വൽതക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നിങ്ങളിൽ നിന്നൊരു കൂട്ടമുണ്ടാവട്ടെ. അതായത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒറ്റമരത്തിലെ കുരങ്ങനെ പോലെ ജീവിക്കേണ്ടവനല്ല. അവൻ ഒരുമിച്ച് ഒരു സാമൂഹിക വ്യവസ്ഥിതിയോടുകൂടി ജീവിക്കേണ്ട ഒരു കൂട്ടമാണ് മുസ്ലിം. അത്തരത്തിലൊരു കൂട്ടമുണ്ടാവട്ടെ. എന്നിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യഅ്മറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. അപ്പോൾ സ്വയം വിജയിയാവാൻ വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദ് അദ്ദേഹം നിങ്ങളോട് നന്മ ഉപദേശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ നന്മയുണ്ട്. എന്താണ് നന്മയ്ക്ക് കാരണമെന്നറിയാമോ? കാന്തപുരം ഉസ്താദിന്റെ ഈ ഒരു നിർദ്ദേശത്തിന്റെ ബേസ് എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വലാ തഖ്റബൂ സിന എന്നുള്ളതാണ്. ഖുർആനിലോ ഹദീസിലോ ഒന്നിലും തന്നെ നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറയുന്നില്ല. എന്നാൽ വ്യഭിചാരത്തോട് അടുക്കരുത് എന്നാണ് പറയുന്നത്. ഖുർആനും അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ. വലാ തഖ്റബൂ സിന, നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്തു പോകരുത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വ്യായാമ ചുറ്റുപാടിൽ അവിടെ വ്യഭിചാരത്തോട് അടുക്കാനുള്ള അവസരം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. കാരണം ദിവസേന വരുന്ന ആ സ്ത്രീയും പുരുഷനും അവർക്ക് പരസ്പരം മുഖപരിചയമുണ്ടാവുകയും അവർ ഒരാൾ മറ്റാളുടെ സുഹൃത്തായി മാറുകയും ആ ഒരു സ്ത്രീ പുരുഷന്റെ വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ പുരുഷൻ സ്ത്രീയുടെ വാട്സപ്പ് നമ്പറോ വാങ്ങിക്കുകയും പരസ്പരം മെസ്സേജുകൾ അയക്കുകയും പിന്നീട് ആ ബന്ധം അങ്ങനെ വളർന്നു വരികയും വളർന്ന് വളർന്ന് അത് അസാൻമാർഗ മാർഗത്തിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള വ്യായാമം ഇത് ഇസ്ലാമികമായിട്ട് ഹറാം തന്നെയാണ് ഈ ഖുർആൻ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ. എന്താണ് ആ വാക്യം? വലാ തഖ്റബൂ സിന. ഇത് നിങ്ങളെ സിനയിലേക്ക് കൊണ്ടുപോകും എന്ന കാര്യത്തിൽ ഏത് ഫെമിനിസ്റ്റുകൾക്കും ഒരു സംശയവുമില്ല. ഇത് ഖുർആനിൽ ഈ ഖുർആന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അതിലേക്ക് പോകാനുള്ള സാധ്യത ധാരാളമുണ്ട്. അപ്പോൾ ഇത് ഇസ്ലാമികമായിട്ട് അനുവാദമല്ല. പക്ഷേ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാന്നുള്ളത് വളരെ ആവശ്യമാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ അയൽക്കാരെയും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തക്കാരെയും എല്ലാവരും നിങ്ങൾ കൂട്ടി നിങ്ങളുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അത് നിങ്ങൾ ഓരോ ദിവസം ചെയ്താൽ മതിയാവും. ഒരു മൈതാനത്ത് പോയിട്ട് എല്ലാവരും കൂടി കൂടി നിർത്തി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് പ്രത്യേകം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ഈ ഞാനീ പറഞ്ഞിട്ടുള്ള 10% പെടുന്ന മുസ്ലിങ്ങൾ നിങ്ങളവിടെ പോകാതിരിക്കുക, ചെയ്യാതിരിക്കുക. ഇനി നിങ്ങൾക്കറിയാമോ, ഒരു കോളേജ് അലുമിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിൽ ഉടലെടുക്കുകയുണ്ടായിരുന്നു. അതായത് ഒരു പെർട്ടിക്കുലർ കോളേജിൽ പഠിച്ചിട്ടുള്ള അവിടുത്തെ എക്സ് വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ അതേ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൻ്റെ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ച് കൂടുന്നു. എന്നിട്ട് വാട്സപ്പ് മുഖാന്തരം സന്ദേശങ്ങൾ അയക്കുന്നു. ഈ കോളേജിൻ്റെ എക്സ് സ്റ്റുഡൻസ് എല്ലാവരും വരിക, നമ്മളിവിടെ പാർട്ടി നടത്തുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കും അവിടെ. ആ ഭക്ഷണം കൊടുക്കലിൽ അവിടെ പരസ്പരം പേഴ്സണൽ വാട്സപ്പ് നമ്പറുകളൊക്കെ കൈമാറുന്നു. അപ്പോൾ അവിടെയാണ് കാണുന്നത്, കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു പെണ്ണിനോട് ചിലപ്പം പ്രേമമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ പെണ്ണിനൊരു പുരുഷനോട് പ്രേമമുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കാലഘട്ടത്തിൻ്റെ ഒഴുക്കിൽപ്പെട്ട് രണ്ടുപേരും രണ്ട് തരത്തിൽ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് പഴയ ലവ് കെട്ടിപ്പൊക്കി പൊന്തി വരുന്നു. അങ്ങനെ വന്നതിന് ശേഷം പല സ്ത്രീകളും അവരുടെ മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് തൻ്റെ എക്സിനെ പോയി കല്യാണം കഴിച്ചിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെയും നിങ്ങളോട് നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും സ്വാതന്ത്ര്യത്തിനെ ഹനിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ രംഗത്ത് വരും. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള നിർദ്ദേശം എന്തെന്നാൽ ഈ അലുമിനി പരിപാടിയിലും നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. അവിടെ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ മുൻപിലുള്ള അനുഭവങ്ങളിൽ നിന്ന് ഇത് സിനയിലേക്കും കുടുംബത്തിന്റെ തകർച്ചയിലേക്കും പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കണം. എത്രയെന്നാൽ ഒരു മനുഷ്യൻ ചിന്തിക്കുന്നതിനെ പോലും ഇസ്ലാം കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അത് ആർക്കാണ് ഞാൻ ഈ പറയുന്നത്? വെറും മുസ്ലിങ്ങളിൽ തന്നെ ഉള്ള 10% ജനങ്ങളോടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെയാണ് ചിന്തയെ അള്ള കൺട്രോൾ ചെയ്തിരിക്കുന്നത്? അതായത് ഒരു മനുഷ്യൻ, ഒരു പുരുഷനോ സ്ത്രീയോ റിലാക്സ് ചെയ്യുന്നു. അവരങ്ങനെ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി ബെഡിലേക്ക് ഉറങ്ങാൻ വേണ്ടി വരുന്ന സമയത്തും അവരിങ്ങനെ കിടക്കുമ്പോൾ അവർ ചിന്തിക്കുകയാണ്, ജീവിതത്തിന്റെ പഴയ കാലങ്ങളിൽ എപ്പോഴോ ഒരു പുരുഷൻ ഒരു സ്ത്രീയോടോ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടോ സ്നേഹം തോന്നുകയും അവർ വ്യഭിചരിച്ചിട്ടില്ല, പക്ഷേ ഒരു നല്ല രീതിയിലുള്ള കുറച്ച് റൊമാൻസുകളൊക്കെ കൈമാറിയതിനെ അവർ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ പുനർജീവിപ്പിക്കും. അങ്ങനെ മനസ്സിലിങ്ങനെ കോട്ട കെട്ടിക്കൊണ്ടിരിക്കും ആ സ്ത്രീയുമായിട്ടുള്ള ജീവിതവും ആ സ്ത്രീയുമായിട്ട് പോകുന്നതും ഒക്കെ, അല്ലെങ്കിൽ ആ സ്ത്രീ ഈ പുരുഷനുമായിട്ടുള്ള ജീവിതവും പുരുഷന്റെ ഒപ്പം പോകുന്നതുമൊക്കെ ആ സ്ത്രീ സ്വന്തം മനസ്സിന്റെ ഭാവനയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ഈമാനുള്ള സ്ത്രീയാണെങ്കിൽ, ഒരു ഈമാനുള്ള പുരുഷനാണെന്നുണ്ടെങ്കിൽ എണീറ്റ് നിന്ന് അല്ലെങ്കിൽ വെള്ളം കുടിച്ച് ആ ചിന്ത തന്നെ കെടുത്തിക്കളയും. എന്തുകൊണ്ടെന്നാൽ അള്ളാഹ് ഖുർആനിൽ പറയുന്നത് വഅസിറു ഖൗലക്കും ഔ ജിഹറു ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങളുടെ മനസ്സിനകത്തുള്ളത്, നിങ്ങളുടെ ചെസ്റ്റിനകത്തുള്ളത് അത് അള്ളാഹ് അറിയുന്നു എന്ന് പറയുമ്പോൾ ഞാനീ ചിന്തിക്കുന്നത് ഒരു സ്ത്രീയുമായിട്ട് ഭാവനയിൽ ഞാൻ അങ്ങനെ റൊമാൻസ് നടത്തുന്നത് അള്ളാഹ് കാണുന്നുണ്ടല്ലോ എന്ന ആ ഭയത്താൽ ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ സ്ത്രീ അതിനെ കെടുത്തിക്കളയുകയാണ്, മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ചിന്ത നിയന്ത്രിക്കപ്പെട്ടോ? നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാം മൊത്തത്തിൽ നിയന്ത്രണമാണ്. എന്നാൽ ഈ നിയന്ത്രണം ആർക്കാണ്? സത്യവിശ്വാസികൾ അവർ സ്വയം നിയന്ത്രിക്കണം. എന്നാൽ ഖുർആൻ എന്താ പറയുന്നത്? ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു നിർബന്ധവുമില്ല, പറഞ്ഞു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് ഖുർആനിലൂടെ നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: ഫദക്കിർ, നീ അവരെ ഉത്ബോധിപ്പിക്കുക. ഇന്നമാ അൻത മുദക്കിർ, നീ വെറും ഒരു ഉത്ബോധകൻ മാത്രമാകുന്നു. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, നീ അവരുടെ മേൽ അധികാരം ചെലുത്തേണ്ടവനല്ല. ഇതാണ് ഇസ്ലാമിന്റെ തത്വം. അതായത് കാന്തപുരം ഉസ്താദാണെന്നുണ്ടെങ്കിലും വേറെ ഏതൊരു ഉസ്താദാണെന്നുണ്ടെങ്കിലും നിങ്ങളോട് പറഞ്ഞു തരികയാണ്, ഇതാണ് ശരി, ഇതാണ് തെറ്റെന്നുള്ളത്. നമ്മൾ വെള്ളിയാഴ്ച ഓതുന്ന സൂറ കഹ്ഫിലും അത് തന്നെയല്ലേ പറയുന്നത്, ഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇത് അള്ളാഹുവിൻ്റെ അടുത്തുള്ള സത്യമാണ്. വേണ്ടവർ വിശ്വസിച്ചോട്ടെ, വേണ്ടാത്തവർ അവിശ്വസിച്ചോട്ടെ. നിങ്ങൾക്ക് വിശ്വസിക്കാനും അവിശ്വസിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുള്ളൊരു മതമാണ് ഇസ്ലാം. പക്ഷേ ഇസ്ലാമിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയുന്നതിന് ഒരാൾക്കും തടയാനുള്ള അധികാരമില്ല. അത് വേണ്ടവരെടുക്കാം, വേണ്ടാത്തവർക്ക് അതിനെ തള്ളിക്കളയാം. ഇത്രയേ ഉള്ളൂ വിഷയം. അതിനു വേണ്ടിയിട്ട് ഒരു അന്തിച്ചർച്ച ഉണ്ടാക്കി സംസാരിക്കുക എന്ന് പറയുമ്പോൾ എത്ര വിഡ്ഢികളായിട്ടുള്ള മനുഷ്യന്മാർ നിറഞ്ഞിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രയാസവും ദുഃഖവും സങ്കടവും തോന്നുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫിത്നയുടെ ചുറ്റുപാടിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യവിശ്വാസികളായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലക്ഷ്യം സ്വർഗമാണ് എന്നുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ജീവിതം നിങ്ങൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് അടുക്കാൻ കഴിയും. എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നതോടുകൂടി എനിക്കൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള സംഭവം സത്യസന്ധമാണ്, 100% ഇസ്ലാമികമാണ്, ഇസ്ലാമിൻ്റെ തത്വമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ കാന്തപുരം ഉസ്താദുമായിട്ട് ആദർശപരമായിട്ട് ഏകദേശം 90% വിയോജിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തോട് എനിക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള വസ്തുത ഈ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.